Srimad Halasya Mahatmiyam അദ്ധ്യായം 25. അതിവർഷഭയവിമോചനം. അഗസ്ത്യൻ. ഇനി വൃഷ്ടിഭയമകറ്റി ശങ്കരൻ ജനങ്ങളെ എല്ലാം പരിചിൽ പാലിച്ച മനോജ്ഞലീലയെ പറഞ്ഞിടുന്നു ഞാൻ. മുനിപ്രവരരെ ശ്രവിപ്പിനേവരും. നെടിലാഢനായ നിഖിലേശൻ തൻ്റെ ജടാഗ്രത്തിൽ നിന്നു ജനിച്ച മേഘങ്ങൾ പരന്ന വാരിധി വയസ്സുകളെല്ലാം തെരുന്നനെ കുടിച്ചൊടുക്കിയ നേരം വരുണൻ കോപിച്ചു വിറപ്പിച്ചു ഖണ്ഡമരുണമായി നേത്രമതി ഭയങ്കരം. നിറഞ്ഞ ലജ്ജയും വിഷാദവും പൂണ്ടു മറന്നു തന്നെത്താൻ മഹാകോപത്തിനാൽ. തഥാ പുഷ്കലാവർത്തകാദിവാരിതപതികളെ വിളിച്ചുര ചെയ്താനേവം. എടോ കേൾപ്പിൻ നാലു പയോധനാഥരെ, ഉടനെ നിങ്ങൾ പോയി മധുരയിലിപ്പോൾ അതികഠോരമായി മഴ പൊഴിക്കണ മിഥി വരുണന്റെ വചനം കേട്ടപ്പോൾ ഭയപ്പെട്ടു മറ്റു പയോധങ്ങളോടും പയോധനാഥന്മാരതിവേഗം പൂണ്ടു. മഹേശ്വരൻ സാമ്പൻ മതിചൂടൻ തന്റെ മഹിമയെ തെല്ലുമറിയാതെ തന്നെ മധുരയ്ക്കു നേരെ നഭസ്ഥലേ നിന്നിട്ടധികം ഘോരമായി മഴ പൊഴിച്ചിതു. തടിച്ച മേഘങ്ങൾ അഖിലമാകാശം അടിച്ചു നിന്നപ്പോൾ ഇരുട്ടി ലോകങ്ങൾ നടക്കുന്ന പാന്തരിടയ്ക്കു തങ്ങളിൽ പൊടുക്കനെ മുട്ടി പതിക്കുന്നു ഭുവി. വെടിപൊട്ടും പോലെ ഘടാഘടാൽക്കാരം ഇടിവെട്ടും നേരമിളകുന്നു മല. പൊടിപ്പെട്ടു ലോകം പൊടുന്നനെ എന്നും കുടികെട്ടുപോയി ശിവശിവായെന്നും കടമൊട്ടു തീർന്നു ധരണിയിൽ വാഴ്വാനിടയൊട്ടുമില്ല ഇനിയെന്നും ചിലർ. തടിച്ച മേഘങ്ങൾ ചടുതി തങ്ങളിൽ ഇടിക്കുന്ന നേരമിടിത്തി വീഴുന്നു. ഇടയ്ക്കിടെ മിന്നൽ അതിഭയങ്കരമടയ്ക്കുന്നു നേത്രമതു കാണുന്നവർ. സ്ഫടിക തൂണുകളീട തിങ്ങി വരും പടി പതിക്കുന്നു സലീലധാരകൾ. ഉടനെ ഭൂതലമിടിയുമെന്നൊരു നെടിയ സംശയമുളവായേവർക്കും പൊടുപൊടെ വീഴും ഘനോഭരം ഇടതിങ്ങി മൂടി ധരണീ മണ്ഡലം. സ്ഫടികങ്ങൾ മൂടി പതിച്ചതുപോലെ ഉടനൊരു ശോഭധരണിക്കുണ്ടായി. അതിവർഷമേവം ഭവിച്ച നേരത്തിൽ അതിഭയം പൂണ്ടങ്ങഖില ലോകരും ക്ഷിതിപതിയുമായി ഒരുമിച്ചു വേഗം മതിചൂടൻ തന്നെ ശരണം പ്രാപിച്ചു. ക്ഷിതിതലേ വീണു നമസ്കരിച്ചവർ സ്തുതിച്ചു ഭക്തിയോടി വണ്ണം പ്രാർത്ഥിച്ചപ്പോൾ സമസ്ത ലോകനായക മഹേശ്വര സമസ്ത ഭീതിനാശനാഥയാനിതേ സമസ്ത കാമധാചരാചരാത്മക സമസ്ത ദേവതാ നമസ്കൃത ശംഭോ നമസ്തുതേ മീന വിലോചനാപതേ. കിമസ്തി നീ എന്നെ ശരണമസ്മാകം അതിവൃഷ്ടി കൊണ്ടു പ്രളയകാലം പോൽ ക്ഷിതിതലമെല്ലാം നശിച്ചിടും മുൻപേ മതി തെളിഞ്ഞസ്മാൻ പരിപാലിക്കേണം ഗതി ഭവാനൊഴിഞ്ഞൊരുത്തനുമില്ല. ഇത് ക്ഷിതിപതീ നദി സ്തുതികളാലതി പ്രീതി മധീയതിലുദിച്ചീശൻ സതീപതി പാധിമതി ചൂടും ജഗൽപതി ഗതി ഗതിപ്രദൻ ശ്രുതി പ്രതിപാദ്യൻ മധീയതിലപാമ്പതിക്കുളവായോരതിഗർവത്തെയും അതിവർഷത്തെയും ഒരുമിച്ചു തീർപ്പാൻ ഉപായം ചിന്തിച്ചു പരമകാരുണ്യപയോധി ശങ്കരൻ. പുരാജടയിൽ നിന്നുളവായ മേഘവരന്മാരെ വിളിച്ചരുളി ചെയ്തു, സപതി നിങ്ങളീ മധുരയ്ക്കു നേരെ ഉപരിഭാഗത്തിൽ നഭസ്ഥലത്തിലായി പൊഴിയും മാലിൽ ഒരു തുള്ളി പോലും ഒഴുകുവാനുള്ള പഴുതു കൂടാതെ പരന്നു 2 യോജന ദൂരത്തോളം നിരന്നു വെള്ളത്തെ തടുത്തു നിർത്തണം. കബർദിതൻ ഗിര മീവണ്ണം കേട്ടുതൽ കബർദജങ്ങളാം വലാഹങ്ങളും ജലേശ്വരാജ്ഞയാൽ അതിവർഷിക്കുന്ന ജലധങ്ങളുടെ ചുവട്ടിലായി ചെന്നു നിരന്നു കൂടുമ്പോൾ പുരോപരി നിന്നു. വരുന്ന വെള്ളത്തെ തടുത്ത നേരത്തിൽ ജലതങ്ങളുടെ അരികിലായി വീഴും സലിലങ്ങളാകും സ്ഫടികഭിത്തി തൻ അഘമേ ഗോപുരങ്ങളാം തൂണുകളും മുകളിലുള്ള മണ്ഡപത്തിലെന്ന പോൽ വലാഹങ്ങളാൽ ഭവിച്ചു ഹാലാസ്യ നിലയത്തിൻ അഹോ വലുതായ ശോഭ. ക്ഷിതീശ്വരൻ താനും ജനങ്ങളും അപ്പോൾ ഗതഭയന്മാരായധികം മോദിച്ചു. സുരാസുര വിദ്യാധര യക്ഷാദികൾ പരമവിസ്മയം കലർന്നു സത്വരം പരാൽപരം സാംബം ചതുഷ്കൂടേശ്വരം. പരമേശ്വരൻ തന്നെ സ്തുതിച്ചിതേറ്റവും ജലേശനും അപ്പോൾ ഭയപ്പെട്ടു വേഗം. ജലധ നാഥരോടീ വണ്ണമോധിനാൻ മതിമതി മഴ പെയ്യിച്ചതോ നിങ്ങൾ അതിവേഗമിപ്പോൾ അങ്ങടങ്ങിക്കൊള്ളുവിൻ. ഇതീ ഗതിച്ചാശു തടുത്താനപ്പതി അതിവൃഷ്ടിയപ്പോൾ അവസാനിച്ചിതു. സമസ്ത ലോകരും സദാശിവൻ തന്നെ നമസ്തുതികളാൽ പ്രശംസിച്ചാരേറ്റം. ഭുവനരക്ഷണപര ഭഗവാനേ ശിവ മഹേശ്വരാധയാപയോനിധേ ഭവൽ പദാംഭോജം ഭജിച്ചിടുന്നോർക്കു ഭവിക്കയോ വിഭോ ഭയമൊരു നാളും. ഭവാംബുരാശിയെ കടപ്പാൻ കപ്പലാം ഭവൽ പദാംഭോജം ശരണമസ്മാകം. ഇതി മുഹൂർമുഹൂ സ്തുതിച്ചു കുമ്പിട്ടു ഗതഭയന്മാരായി പിരിഞ്ഞാരേവരും. അതുനേരം പാശി ഭയവും ഭക്തിയും മതിയിൽ പ്രീതി വിസ്മയ ലജ്ജകളും ഒരുമിച്ചു വഹിച്ചഖിലേശം സാമ്പം പരമേശൻ തന്നെ സ്മരിച്ചു മാനസേ. നിജ്ജലോധര വിനാശകാംക്ഷയാ ലജ്ജനാമീശ്വരൻ വസിക്കും ഹാലാസ്യേ സരസ്വതി ഗംഗാ യമുനാദികളാം സരിത്തുക്കളോടും സമുദ്രങ്ങളോടും സുരന്മാർ സിദ്ധന്മാർ അനേകം താപസവരന്മാർ യക്ഷന്മാർ ഇവരോടും പിന്നെ കരങ്ങളിൽ പാശം ധരിച്ചുള്ള നിജപരിവാരത്തോടും ഒരുമിച്ചു ചെന്നു തരസാഹേമ പത്മിനിയിൽ സങ്കൽപ്പ പുരസരം സചേലകം സ്നാനം ചെയ്താൻ. ഉടനെ പാശിതൻ ഉടലിൻ മുന്നമേ പിടിപെട്ട ജലോധര മഹാരോഗം പൊടുന്നനെ നശിച്ചിതു വരുണന്റെ ഉടലും അന്നേരമതിൽ തടഭുവി പിന്നെ കരേറി പാശിയുമുടുത്തു വസ്ത്രവും ധരിച്ചു ഭസ്മവും ഉടലു രുദ്രാക്ഷരചിതമാലയാൽ ഉടൻ അലങ്കരിച്ചതിസന്തുഷ്ടനായി നടന്നു മീനാക്ഷി വസിക്കുമാലയെ കടന്നു ചെന്നവനതി ഭക്തിയോടും കനകപുഷ്പാദികളെ കൊണ്ടർച്ചിച്ചു. മനോ മനി തന്നെ സ്തുതിച്ചു കുമ്പിട്ടു. അനന്തരം പ്രദക്ഷിണ ക്രമേണ ചെന്നനന്ത തേജസാ വിമാനത്തിൻ മധ്യേ വിളങ്ങും സുന്ദരേശ്വരലിംഗം കണ്ടു. കുളിർന്നു നേത്രവും തെളിഞ്ഞു ചിത്തവും മനസ്സിൽ ഭക്തിയും നിറഞ്ഞു സത്വരം. പുനരവൻ നമസ്കരിച്ചുടൻ പുരാതനമായ ശിവലിംഗത്തിനെ വരുണൻ പൂജിപ്പാനൊരുമ്പെട്ടാനപ്പോൾ കൊടുത്തു ഗംഗാദിസരുത്തുകൾ സ്വർണ്ണക്കുടത്തിൽ തീർത്ഥവാരിയെ വരുണനായി അനേക പട്ടുകളാദി ചിത്രങ്ങളായ അനേക ഭൂഷണങ്ങളും മകുടവും അനേകവർണവും സുഗന്ധവുമുള്ള മനോഹരമായ കുസുമപുഞ്ചവും സുരഭി ചന്ദനമിവകളെയെല്ലാം തരസാ കൽപ്പക തരു കൊടുത്തിതു. തഥാനീം സാജഗുൽഗുലുധൂപം സാജപ്രദീപം പഞ്ചഗവ്യവും പഞ്ചാമൃതം പലവിധങ്ങളാം പരമാന്നങ്ങളും ഫലങ്ങളും ഇവ കൊടുത്തു ധേനുവും ഇവകളെ കൊണ്ടുവരൂണനന്നേരം ത്രിവിധങ്ങളായ കരങ്ങൾ കൊണ്ടും പ്രതിതം സോമ സുന്ദരേശലിംഗത്തെ വിധി പോലെ തന്നെ സമാരാധിച്ചുടൻ സഹസ്രനാമങ്ങൾ ജപിച്ചു മുത്തുകൾ സഹസ്രമർച്ചിച്ചു സ്തുതിച്ചാനിങ്ങനെ പരാൽ പരാ പുരസ്മര ഹര ഹര മുരഹര മുഖ സുരാർച്ചിത ശംഭോ സുരസന്നിശാകര കലാധര ചരാചരാകൃതേ നമ ശിവായതേ. ക്ഷിതിയും തേരായി ഹരിയുമമ്പായി ശ്രുതികളും നാലു കുതിരകളായി ക്ഷിതിധരാധിപനൊരു വില്ലായി സർപ്പപതിയും ഞാണായി വിധിയും സൂതനായി മതിസൂര്യന്മാരും രഥാംഗമായി നാശിത ത്രിപുരനാം ശിവ നമോസ്തുതേ. പരാൽപരഭക്ത വിഭധിനാശക ഗരളശോഭിതകള മഹേശ്വര ഹര ഭൂതേശ്വര ഭുവന കാരണ വരദ സുന്ദരേശ്വര നമോസ്തുതേ. മരാളകോലരൂപികളായ വിധി ഹരികളാൽ മൃഗ ശിരച്ഛരണനാം പരമേശ ജ്യോതിർമയ ദിവ്യാകൃതേ ഗിരീശ സുന്ദരേശ്വര നമോസ്തുതേ. ദയാപയോനിധേ കദംബകാനനാലയ വാസപ്രിയായ മാന്തകാന്തക പ്രിയാർത്ഥശോഭിത ശരീര സൃസ്ഥിതി ലയാദികാരണ നമ ശിവായ ധേ. സമസ്തലോകനായക ശതക്രതോ നമസ്കൃത മുനിവിധീത വൈഭവ അമർത്യ നായക വിമാനമധ്യക സമസ്ത കാമദ സദാ നമോസ്തുതേ. സദാ ശിവ ശ്രുതി പ്രസിദ്ധ വൈഭവ പഥാനഥ ദുഃഖ വിനാശന ശിവ ചിദാനന്ദ സദാത്മക മഹാസമ്പൽ പ്രദാഖിലാത്മക നമ ശിവായ ധേ. ഗരുഡവാഹനാർച്ചിത ഗംഗാധര സ്ഫുരൽ ഭുജംഗ കുണ്ടലാഞ്ചിത ഖണ്ഡ സുരേശ ഗന്ധർവ സുഗീത സൽഗുണ കരേശ സുന്ദരേശ്വര നമോസ്തുതേ. മതിമുഖിയായ തടാതകയെ മുമ്പതി മനോഹര ശരീരനായി വേട്ടു ക്ഷിതിയെ പാലിച്ച മഹേശ്വര പാണ്ഡ്യ ക്ഷിതീശ്വര ശംഭോ നമ ശിവായ ധേ. ബൃഹസ്പതി മുഖ്യ മഹത്തുക്കൾ തവ മഹത്വലേശത്തെ കതിപ്പാനാളാമോ? അഹം ഭവൽ ഭക്ത്യാ ചമുച്ചരി സ്തോത്രം സഹിച്ചു കൊള്ളേണം മഹേശ്വര പോറ്റി.
ഇതി മഹേശനെ സ്തുതിച്ചു യാതസാം പതി പുനർനമസ്കരിച്ചുടൻ അതിഭക്തിയോടും കരങ്ങളും കൂപ്പി മതി തെളിഞ്ഞു സന്നിധിയിൽ നിന്നപ്പോൾ അമലൻ സർവഭൂഷണ വിഭൂഷിത വിമലഗാത്രനായ അതി പ്രകാശനായി കരതലങ്ങളിൽ പരശൂവഗ്നിയും വരാഭയങ്ങളും പ്രകാശിപ്പിച്ചുടൻ പുരാരി സുന്ദരേശ്വരൻ ദയാനിധിഹരൻ പ്രത്യക്ഷനായി ഭവിച്ചിതു ദേവൻ. വരുണനീശനെ വിലോകനം ചെയ്തു പരവശനായി ചമഞ്ഞു സത്വരം. കരണീയമെന്തെന്നറിയാതെ ചിത്ര ശരീരം പോലെ നിശ്ചലാംഗനായി നിന്നാൻ വരമെന്തു നിനക്കഭീഷ്ടമെന്നീശ നരുൾ ചെയ്ത നേരം വരുണൻ സാധരം പരമേശ്വരൻ തന്നെ നമസ്കരിച്ചുടൻ കരങ്ങളും കൂപ്പി പറഞ്ഞാനിങ്ങനെ: ഗിരിവരാത്മജാപതേ ഭഗവാനേ, അറിവില്ലായ്കയാലടിയൻ മുന്നമേ ജലധിയെ കൊണ്ടും ജലവൃഷ്ടി കൊണ്ടും വലുതായി ചെയ്തോരപരാധം രണ്ടും ക്ഷമിച്ചുകൊണ്ടെന്നെ പരിപാലിക്കണം. സമസ്ത നായകാദയാഭയോനിധേ, തവലിംഗ വിലോകനത്തിൻ മുന്നമേ ശിവ ശിവ മമ ജലോദര മഹാരോഗം ശിവതീർത്ഥത്തിന്റെ മഹീമയാൽ അതി ജവം നശിച്ചിതു ഭുവനനായക. വരുണനിങ്ങനെ പറഞ്ഞതു കേട്ടു പരമേശൻ സാമ്പനരുളി ചെയ്തിതു: ജലേശ്വര, നിനക്കഖില ഭാഗ്യവും ബലവും മേൽക്കുമേലുളവാകും ദൃഢം. ഭവൻ കൃത സ്തോത്രം പഠിച്ചിടുന്നോർക്കും ഭവിക്കുമായുസുമഖില ഭാഗ്യവും. കൊടിയ പാപങ്ങൾ നശിച്ചു മുക്തിയും ഉടനെ സിദ്ധിക്കുമ സംശയമെടോ. നിടിലലോചനരുളി ചെയ്തേവം പൊടുന്നനെ മറഞ്ഞിതു പരിപൂർണൻ വരുണൻ പിന്നെയും മഹേശലിംഗത്തെ പരിപൂർണ ഭക്ത്യാ സ്തുതിച്ചാണിങ്ങനെ: ശിവായ ദേവായ കദംബകാനന നിവാസിനേകം പാലിനേ നമോസ്തുതേ. ഓം നമ ശിവായ.